തുടക്കത്തിൽ നല്ല അടിപൊളിയായിട്ട് ഗെയിം കളിച്ച റെന ഫാത്തിമ പിന്നീട് ഇടയ്ക്ക് ബുള്ളി ഗ്യാങ്ങിന്റെ കൂടെ ചേർന്നിട്ട് ഒരല്പം നെഗറ്റീവ് ഗെയിമിലോട്ട് പോയെങ്കിലും ഈ അടുത്തിടെയായിട്ട് കുറച്ച് മെച്ചപ്പെട്ട് വരുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, കിച്ചണിൽ നിൽക്കുമ്പോൾ റെന ഫാത്തിമ അടിപൊളിയാണ്. കിച്ചൺ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. 30 വയസ്സൊന്നും ആയിട്ടില്ലെങ്കിലും 19 വയസ്സിന്റെ പക്വത ആ പ്രായത്തിലുള്ളതിനേക്കാൾ കൂടുതൽ റെന ഫാത്തിമ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കിച്ചൺ ടീമിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? റെനയും ആര്യനും സാബു ഇവരൊക്കെ കിച്ചണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ അവർ ഫുഡ് ഉണ്ടാക്കുന്നു, നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കുന്നു, ആവശ്യം പോലെ എല്ലാവർക്കും വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അനുമോള് ഫുഡ് എടുക്കാനായിട്ട് പോയപ്പോൾ റെന വീണ്ടും വീണ്ടും കറിയും ചോറും ഒക്കെ വാരിയിട്ടിട്ട് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു റിവഞ്ചായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെയൊന്നും റെനയുടെ മുഖത്തപ്പം ഞാൻ കണ്ടില്ല. ആവശ്യം പോലെ കൊടുക്കുന്നുണ്ട്. ഒരു ബഹളമില്ല, ഒച്ചയില്ല, കണക്ക് പറച്ചിലില്ല, ഞാൻ എല്ലാവർക്കും വച്ചു വിളമ്പിയേ എന്ന് പറഞ്ഞുള്ള അമ്മാതിരി ഊള ഗെയിം ഒന്നുമില്ലാതെ മാന്യമായിട്ട് കിച്ചണെ വളരെ ഭംഗിയായിട്ട് ആ 19 വയസ്സുള്ള കൊച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. 30ഉം 31ഉം വയസ്സുകാർക്ക് പറ്റാത്തത് അവർ ചെയ്ത് കാണിക്കുന്നുണ്ട്. സമ്മതിച്ചേ പറ്റൂ.